ഗജമുഖമാം പാലയ വന്ദിതസൂനോ ഗജമുഖമാം പാലയ. സദസ്സിലിന്നിങ്ങനെ സഭയഴലകലുവാൻ സദയമനുഗ്രഹിക്ക ആനന്ദമൂർത്തേ നീയും ഗജമുഖമാം പാലയ. പത്മപീഠത്തിൽ ഇരിപ്പവളെ പട്ടാട ഭംഗിയിൽ ചാർത്തവളെ ഭക്തർക്കു ബാലാമൃതായവളെ ഞാനിതാ ശ്രീപാദം കൈതൊഴുന്നേ, ഞാനിതാ ശ്രീപാദം കൈതൊഴുന്നേ.
തിരുവാതിര നൊയമ്പ് നോക്കുന്നത് തിരുവാതിരയും വെളുത്തവാവും ചേർന്ന് വരുന്ന ദിവസമാണ്. ധനുമാസത്തിലെ തിരുവാതിരയും വെളുത്തവാവും ചേർന്ന് വരുന്ന ദിവസം.
ഉം ഉം.
തിരുവാതിരയുടെ തലേ ദിവസം മകയിരമാണ്. അപ്പോൾ മകയിരത്തിൻ്റെ അന്ന് വൈകിട്ട്, പകൽ മകയിരമായിരിക്കും, വൈകിട്ട് തിരുവാതിര തുടങ്ങുന്നതിന് തൊട്ട് മുൻപായിട്ടാണ് നമ്മൾ എട്ടങ്ങാടി നേദിക്കുക എന്ന് പറയുന്ന ഒരു ചടങ്ങുണ്ട്. അപ്പോൾ മകയിരം നോയമ്പ് നോക്കുന്നത് മക്കളുള്ള അമ്മമാരാണ്, പെൺകുട്ടികളല്ല, കന്യകമാരല്ല.
ഓഹോ.
മക്കൾക്ക് വേണ്ടിയിട്ടാണ് മകയിരം നോയമ്പ് നോക്കുന്നത്.
ഓ.
മകയിരത്തിൻ്റെ അന്ന് ഒരിക്കലേ ഉണ്ണുകയുള്ളൂ, അതായത് ഒരു നേരം അരിയാഹാരം കഴിക്കും, രാത്രി കഴിക്കില്ല. സന്ധ്യയ്ക്ക് എട്ടങ്ങാടി, എട്ടങ്ങാടി എന്ന് പറയുന്നത് ഈ ഒരു എല്ലാ കാർഷിക വിഭവങ്ങൾ, കാർഷിക വിഭവങ്ങൾക്കകത്ത് ഇത് പലതരം, അതായത് ചേന, ചേമ്പ്, കാച്ചിൽ, ചെറുകിഴങ്ങ്, പിന്നെ നനകിഴങ്ങ്, മധുരക്കിഴങ്ങ്, ഏത്തക്കായ, ഇതെല്ലാം കൂടെ തൊലിയോടെ തീക്കനലിലിട്ട് ചുട്ടെടുത്തിട്ട് അത് ചെറുതായിട്ട് അരിഞ്ഞ് അതിനകത്ത് നെയ്യിൽ വറുത്ത, ചിലർ മുതിരയും ചേർക്കും, വൻപയർ, മുതിര, എള്ള്, ഇതെല്ലാം കൂടെ നെയ്ക്കകത്ത് വറുത്തിട്ട് ശർക്കര പാനി കാച്ചി ഇതെല്ലാം അതിനകത്ത് ചേർത്ത് നാളികേരം ചിരണ്ടിയതോ അല്ലെങ്കിൽ കൊത്തായിട്ടോ ഇട്ടിട്ട് കരിമ്പ്, കദളിപ്പഴം ഇതെല്ലാം കൂടെ ചേർത്തുണ്ടാക്കുന്ന ഒരു വിഭവമാണ് എട്ടങ്ങാടി.
ആഹാ. ആ. ഹോ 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 ഹോ.
പിന്നെ ഈ എട്ടങ്ങാടി എട്ടങ്ങാടി നമുക്ക് കഴിക്കാൻ വേണ്ടി മാത്രമല്ല ഉണ്ടാക്കുന്നത്. ഇത് ചാണകം മെഴുകിയ മുറ്റത്ത് ചാണകം മെഴുകിയ നിലത്ത് പാത്രത്തിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് അഷ്ടമംഗല്യവും വിളക്കും ഒക്കെ വെച്ച് പാർവതി പരമേശ്വരന്മാരെയും അതുപോലെ തന്നെ ചന്ദ്രനെയും ഗണപതിയെയും ഒക്കെ ധ്യാനിച്ചുകൊണ്ട് ഈ എട്ടങ്ങാടി നേദിക്കുന്ന ചടങ്ങ് നടത്തും.
ചടങ്ങല്ലേ?
അപ്പോൾ അതാണ് ശരിക്കും പറഞ്ഞാൽ ആദ്യത്തെ ചടങ്ങെന്ന് പറയുക.
ഒരു വിനാഴികയും പാഴാക്കാതെ ദശപുഷ്പമാഹാത്മ്യത്തെ അറിഞ്ഞിടണം. ആദ്യ പുഷ്പം കറുകയ്ക്ക് ആദിത്യനാം ദേവനല്ലോ, രണ്ടാമതായി കൃഷ്ണക്രാന്തി കൊണ്ടൽ വർണ്ണനും. പിന്നെയല്ലോ തിരുതാളി ദേവതയായി മഹാലക്ഷ്മി, നാലാമതായി നാൻമുഖന്റെ കുരുന്നിലയും പൂവാങ്കുരുന്നിലയും. കയ്യോന്നിയതഞ്ചാമത് കൈലാസേശൻ ദേവതയും, ആറാമതായി ശ്രീ പാർവതി ചൂടും മൂക്കുറ്റി. നീലപ്പന ഏഴാമത് ഉർവിയതിൻ ദേവതയും, അഷ്ടമനാമൊഴിഞ്ഞയ്ക്കു വിഷ്ടപേശ്വരൻ.
മാസത്തിൽ തിരുവാതിര ഭഗവാൻ തൻ്റെ തിരുനാളാണ്. ഭഗവതിക്കു തിരുനോയമ്പ് ഉണ്ണരൂത് ഉറങ്ങരൂത്. ഭഗവതിക്കു തിരുനോയമ്പ് ഉണ്ണരൂത് ഉറങ്ങരൂത്. ആടേണം പോൽ പാടേണം പോൽ തുടിക്കേണം പോൽ കുളിക്കേണം പോൽ. ആടേണം പോൽ പാടേണം പോൽ തുടിക്കേണം പോൽ കുളിക്കേണം പോൽ.
എട്ടങ്ങാടിയിൽ ഉപയോഗിക്കുന്ന ഫലവർഗ്ഗങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചാൽ അറിയാം. ചേന, ചേമ്പ്, കാച്ചിൽ അല്ലേ, കൂർക്ക, ഇതെല്ലാം കിഴങ്ങ് വർഗ്ഗങ്ങളാണ് അല്ലേ.
കിഴങ്ങ് വർഗ്ഗമാണ്.
കാരണം എന്താണെന്ന് ചോദിച്ചാൽ വൃശ്ചികം ധനു മാസങ്ങളിലാണ് ഈ കിഴങ്ങുകളുടെ വിളവെടുപ്പ് നടക്കുന്നത്.
ഓഹോ ഹോ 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 ഹോ.
ഈ കിഴങ്ങുകളുടെ വിളവെടുപ്പ്. അപ്പം അതുകൊണ്ട് തന്നെ അവർക്ക് ലഭ്യമായിട്ടുള്ള ആഹാരം അവർ ഉപയോഗിച്ചു എന്നുള്ളതാണ് ഇതിൻ്റെ യഥാർത്ഥമായ കാര്യം. ഈ എട്ടങ്ങാടിയിൽ ഉപയോഗിക്കുന്ന ഓരോ വിഭവങ്ങളും, കാച്ചിലായാലും ചേനയായാലും ചേമ്പാണെങ്കിലും ഇതിൻ്റെ എല്ലാം അതിലെല്ലാം അടങ്ങിയിരിക്കുന്ന പോഷക മൂല്യങ്ങൾ, വൈറ്റമിനുകൾ, അത് എത്രമാത്രം നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ളതാണെന്ന്. സ്ത്രീ രോഗങ്ങൾക്കെല്ലാം വളരെ ഉത്തമമായ കിഴങ്ങുകളാണിതെല്ലാം.
കിഴങ്ങുകളാണ്.
മൂഷിക വാഹന മോദക ഹസ്തം ക്ഷാമ.